എൻ്റെ ഫസ്റ്റ് പ്രിപ്പറേഷൻ ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ മോന് സിക്സ് മന്ത്സ് ഉള്ളപ്പോഴാണ്, സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. മാക്സിമം എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ എക്സാം പ്രിപ്പയർ ചെയ്തത്. അറ്റൻഡ് ചെയ്തു, റിസൾട്ട്സ് വന്നപ്പോൾ എനിക്കൊരു ടു പെർസെൻറ്റൈലിൽ ഈ എൻ്റെ ഇത് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഭയങ്കര ഡെസ്പറേറ്റ് ആയിരുന്നു. ലൈക്ക് ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എനിക്കാവില്ല. സി എസ് ഐ ആർ പോലുള്ള എക്സാം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാസ്റ്റാണ് സിലബസ്. അപ്പോൾ നമുക്ക് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്താണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഒരു പ്ലസ് പോയിന്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ സെവൻ നമുക്കൊരു സപ്പോർട്ട് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, from the sta from the day one നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ നമ്മുടെ എക്സാമിൻ്റെ തലേ ദിവസം വരെ നമുക്ക് ബേസിക്കലി ഇവരുടെ ഒരു സപ്പോർട്ട് ഉണ്ട്. അതന്നെയാണ് ഈ ബിയോണ്ട് പ്രോമിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി നമ്മളത് ഡിഫൈൻ ചെയ്യുന്നത്. മാം എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഒരിക്കലും ഒരു ഫാക്കൽറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് ബന്ധമല്ല. മാം എന്നോട് റിലേറ്റ് ചെയ്തിരുന്നത് ബേസിക്കലി ഒരു മദർ അല്ലെങ്കിൽ ഒരു ഓക്കെ ബഡ്ഡിങ് ബ്ലൂമിങ് മദറാണ്, അതിൻ്റെ ഹാർഡ്ഷിപ്സിലേക്കൊക്കെ കടന്നു വരുന്നുള്ളൂ, അതിനൊപ്പം ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. മാം എപ്പോഴും എന്നോട് സംസാരിച്ചിരുന്നതും എന്നായിട്ട് ഡീൽ ചെയ്തിരുന്നതും ആ ഒരു ലെവലാണ്. അത് എത്രത്തോളം കംഫർട്ടിങ് ആണെന്നുള്ളത് മാമിന് എനിക്കറിയില്ല. മാമിന് ഞാനത് പറയുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, അത് എത്രത്തോളം കംഫർട്ടിങ് ആണെന്നുള്ളത്.
Hello all of you, welcome to Aifer Education. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഡിസംബർ സൈക്കിളിൽ J R F qualified ആയിട്ടുള്ള സനയാണ്. സോ സന, ജസ്റ്റ് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
ഹായ്, എൻ്റെ പേര് സന ഹനാൻ. ഞാൻ C S I R U G C life science exam two thousand twenty four December cycle clear ചെയ്തതാണ് വിത്ത് ജെ ആർ എഫ്. ഞാനൊരു പ്രൗഡ് ഐഫറൈറ്റ് ആണ്. ഐഫറിൽ നിന്നാണ് ഞാൻ ക്വാളിഫൈ ചെയ്തത്.
ഓക്കെ, സോ സന നമ്മുടെ ഐഫറിൽ ഡിസംബർ സൈക്കിളിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ഐഫറിൻ്റെ മോട്ടോ എന്താണെന്നുള്ളത് അറിയാം അല്ലേ? ബിയോണ്ട് Promises ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Beyond promise.
സോ സനയുടെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് aifer എത്രത്തോളം ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും കേട്ടോ, നമ്മളിപ്പോൾ പ്രിപ്പറേഷൻ അനാലിസിസ് ആണെങ്കിലും ഈവൻ ക്ലാസ്സസ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ aifer എന്താ ബിയോണ്ട് പ്രോമിസ് ആയിട്ടാണ് ചെയ്യുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ and like that?
Of course of course ഉണ്ട്. ലൈക്ക് ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രിപ്പറേഷൻ ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ മോന് സിക്സ് മന്ത്സ് ഉള്ളപ്പോഴാണ്, സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കിട്ടാവുന്ന മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ആയിരുന്നു. ആ സമയത്ത് ഞാൻ ഭയങ്കര നല്ല മാക്സിമം എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ എക്സാം പ്രിപ്പയർ ചെയ്തത്. അറ്റൻഡ് ചെയ്തു, റിസൾട്ട്സ് വന്നപ്പോൾ എനിക്കൊരു ടു പെർസെൻറ്റൈലിൽ ഈ എൻ്റെ ഇത് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഭയങ്കര ഡെസ്പറേറ്റ് ആയിരുന്നു. ലൈക്ക് ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എനിക്കാവില്ല. അപ്പോൾ one fine morning I thought like why should I join a ഒരു കോച്ചിങ് സെന്റർ.
Yes yes.
അപ്പോൾ കോച്ചിങ് സെന്റർ നമ്മൾ ലൈഫ് സയൻസ് അതുപോലെ തന്നെ ഈ ഒരു സി എസ് ഐ ആർ എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് പോപ്പപ്പ് ചെയ്ത് വരിക ഐഫറാണ്. അപ്പോൾ നമ്മൾ റീൽസിലായാലും അല്ലാതെ ആയാലും ഒക്കെ നമുക്ക് aifer ഒരു നമ്മളിങ്ങനെ കണ്ട് പോകുന്ന ഒരു പേരാണ്. അങ്ങനെ ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തു. ആൻഡ് ഫ്രം the moment നമ്മൾ ജോയിൻ ചെയ്തത് മുതൽ ഞാൻ എക്സാം എഴുതാൻ പോകുന്ന അന്ന് വരെ നമ്മുടെ ഒപ്പം ഒരു കോൺസ്റ്റൻ്റ് ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് നമുക്ക് ബേസിക്കലി aifer ഉണ്ട്. അപ്പോൾ ഞാനതിന്റെ ഒരു ഒരു പ്ലസ് പോയിന്റ് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വൺ ഓൺ വൺ മെൻറ്റർഷിപ്പ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മുടെ പുറമെ ഒരു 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 ഭയങ്കര ഒരു ഗൈഡൻസ് ഇവരുടേത് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സി എസ് ഐ ആർ പോലുള്ള എക്സാം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാസ്റ്റാണ് സിലബസ്. അപ്പോൾ നമുക്ക് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്താണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് നമുക്കൊരു ഒരു ഒരു ഹെൽപ്പ്, ഓക്കെ നിങ്ങൾ ഇന്നതാണ് പഠിക്കേണ്ടത്, do this അല്ലെങ്കിൽ do that, അത് പറയാൻ aifer ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഒരു മെൻറ്റർ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ ടീം ആണെങ്കിലും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു ട്വൻറ്റി ഫോർ സെവൻ നമുക്കൊരു സപ്പോർട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, from the സ്റ്റാ from the day one നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ നമ്മുടെ എക്സാമിന്റെ തലേ ദിവസം വരെ നമുക്ക് ബേസിക്കലി ഇവരുടെ ഒരു സപ്പോർട്ടുണ്ട്. അതന്നെയാണ് ഈ ബിയോണ്ട് പ്രോമിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി നമ്മളത് ഡിഫൈൻ ചെയ്യുന്നത് തന്നെ.
Okay. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ aifer നമ്മൾ സൺഡേ നൈറ്റ് മെൻറ്റർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും അത് എത്രത്തോളം അത് ആപ്ലിക്കബിൾ ആവുന്നുണ്ടെന്ന് അറിയില്ല.
ഉം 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 ഉം.
കാരണം ഇപ്പോൾ മദേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിലും ഇനി അല്ല സ്റ്റുഡൻസ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻസുകളുണ്ട്, വർക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ, അപ്പോൾ അവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ സൺഡേ നൈറ്റ് മെൻറ്റർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്.
ഉം ഉം.
അപ്പോൾ ആ ഒരു സ്കീം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി അത് സനയ്ക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത്?
ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എന്റെ മോന് ഒരു ഇപ്പം ഒന്നര വയസ്സാണ്. അപ്പോൾ ആളുടെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ഒപ്പമുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും കുറേ സമയം ലൈക്ക് അവർക്ക് പഠിക്കാൻ, നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ പി വൈ ക്യൂസ് ചെയ്യാൻ, ഡിസ്കഷൻ ഇരിക്കാനൊക്കെ അവർക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എനിക്ക് ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ എന്റെ മോൻ ഉറങ്ങിയതിന് ശേഷം വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളൊരു മാക്സിമം പോയ ഒരു ത്രീ ഫോർ അവേഴ്സ് അതിന്റെ ഉള്ളിൽ ഞാൻ പഠിക്കണം, റിവൈസ് ചെയ്യണം, നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം, പി വൈ ക്യു ചെയ്യുന്നുണ്ട് ഇത് ചെയ്യണം, ഡിസ്കഷൻ ഇരിക്കുന്നുണ്ട് ഇത് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനത് ചെയ്യും. ഓൾസോ നമുക്ക് ഈ ഒരു ടെസ്റ്റുകൾ ഉണ്ടല്ലോ, ഡെയിലി ടെസ്റ്റുകൾ, ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഡെയിലി ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റ്.
അതെ. ഉം, ഉം.
അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഒന്നും ഞാൻ ഇരിക്കുന്ന സമയം ബേസിക്കലി ഒരു ഒരു മണി രണ്ട് മണിക്കൊക്കെ ആയിരിക്കും പഠിക്കാനിരിക്കുക. അപ്പോഴേക്കും നമുക്കൊരു ഡൗട്ട് വരിക. അപ്പോൾ ആ ഡൗട്ട് നമ്മൾ ഓൺ the spot നമ്മൾ മെൻറ്റേഴ്സിന് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ഡിലേയും ഇല്ലാതെ ആ ടൈം ആ ടൈമിൽ എപ്പോഴാണ്, ഇപ്പോൾ ഒന്ന് ഒരു മണിയാണെങ്കിലും രണ്ട് മണിയാണെങ്കിലും മൂന്ന് മണിയാണെങ്കിലും നമുക്ക് മെൻറ്റേഴ്സ് ബേസിക്കലി തിരിച്ച് റിപ്ലൈ അയക്കും.
ഉം, ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെയറാണ്. കാരണം അവർ അവരുടെ കംഫർട്ട് ടൈമാണ് നമുക്ക് വേണ്ടിയിട്ട് ഒഴിവാക്കി വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ സപ്പോർട്ട് തരുന്നത്.
ഉം.
അത് വേറെയുള്ള സിസ്റ്റത്തിൽ ഞാൻ കണ്ടിട്ടില്ല ബേസിക്കലി. കാരണം നമുക്കിപ്പോൾ അവർ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേസിക്കലി അവരെ ഫോൺ ഓഫോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആയിരിക്കും.
ഉം, ഉം.
പിന്നെ നമുക്ക് വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ചിലപ്പോൾ മൺഡേ മോർണിംഗ് ഒക്കെ ആയിരിക്കും നമുക്ക് റെസ്പോൺസ് കിട്ടുക. പക്ഷെ ഇത് അങ്ങനെയല്ല, നമ്മൾ ഏത് സമയത്താണോ ഇതിനിരിക്കുന്നത് ആ സമയത്ത് നമുക്ക് റെഡി അവൈലബിൾ ആയിട്ടൊരു ആളുണ്ടാവും, ഡൗട്ട് ക്ലിയർ ചെയ്യാനും ടെക്നിക്കൽ സൈഡ് നോക്കാനും ഒക്കെ.
ഓക്കെ,
അപ്പം അത് എന്നെ പോലുള്ള മദേഴ്സ്, നമുക്ക് ഒഴിവ് സമയം കിട്ടി പഠിക്കുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ്.
ഭയങ്കര യൂസ്ഫുൾ ആണെന്നുള്ളത്. യെസ്. പിന്നെ അതേപോലെ തന്നെ ഐഫറിൻ്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ ഇപ്പോൾ എന്താ ഇപ്പോൾ പറഞ്ഞു, അഡ്മിഷൻ മുതൽ at the day of that exam വരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സനയ്ക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസോ ഇവൻ്റ് എന്തെങ്കിലും?
ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം ഞാനൊരു ഒരു ഒരു പെർഫെക്ഷൻ നോക്കി നടന്നിരുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു ബേസിക്കലി.
ഓക്കെ.
അപ്പം ഞാൻ ഇപ്പോൾ പതിമൂന്ന് യൂണിറ്റ്സും നമ്മൾ എന്തായാലും പതിമൂന്ന് യൂണിറ്റ്സും ഫുള്ളും പഠിക്കണം എന്ന് തീരുമാനിച്ച ഒരാളായിരുന്നു. പക്ഷേ നമ്മളെ കൊണ്ട് അത് എത്തൂല ഈ പതിമൂന്ന് യൂണിറ്റ്സ്. അപ്പോൾ അത് ഒരാൾ മനസ്സിലാക്കി തന്നു, സി ഇത് പതിമൂന്ന് യൂണിറ്റ്സ് ഉണ്ട്, ഇത് മനസ്സ് നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല. എടുക്കുന്നവരുണ്ട് കേട്ടോ, എടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ സ്ട്രെങ്ത് ഒക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ആ ഒരു സ്ട്രെങ്ത് വിസിബിൾ ആവുന്ന ഏരിയ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയി, കുറച്ചും കൂടെ ഒരു റിഫൈൻഡ് ആയി ആളുടെ ഒരു സ്റ്റഡി എന്ന് പറയും. അപ്പം നമ്മളെ മെൻറ്റർ, ഇപ്പം മാം ആയിരുന്നല്ലോ എൻ്റെ മെൻറ്റർ, മാം എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഒരിക്കലും ഒരു ഫാക്കൽറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് ബന്ധമല്ല. മാം എന്നോട് റിലേറ്റ് ചെയ്തിരുന്നത് ബേസിക്കലി ഒരു മദർ അല്ലെങ്കിൽ ഒരു ഓക്കെ ബഡ്ഡിങ് ബ്ലൂമിങ് മദറാണ്, അതിൻ്റെ ഹാർഡ്ഷിപ്സിലേക്കൊക്കെ കടന്നു വരുന്നുള്ളൂ, അതിനൊപ്പം ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. മാം എപ്പോഴും എന്നോട് സംസാരിച്ചിരുന്നതും എന്നായിട്ട് ഡീൽ ചെയ്തിരുന്നതും ആ ഒരു ലെവലാണ്. അത് എത്രത്തോളം കംഫർട്ടിങ് ആണെന്നുള്ളത് മാമിന് എനിക്കറിയില്ല, മാമിന് ഞാനത് പറയുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, അത് എത്രത്തോളം കംഫർട്ടിങ് ആണെന്നുള്ളത്. കാരണം ഞാൻ ഇതിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. എൻ്റെ കരിയർ ഞാൻ ഇത്രയും കാലം പഠിച്ചുകൊണ്ടിരുന്ന മോഡലല്ല, കാരണം എനിക്ക് ഒരു വരി പോലും വിടാതെ പഠിക്കണം. പക്ഷെ അതെനിക്ക് ഈ ഒരു എക്സാമിൽ പോസിബിൾ അല്ല. അതെനിക്ക് മനസ്സിലാക്കി തന്നതും it's okay എന്ന് പറഞ്ഞതും അതിലൂടെ കൈപിടിച്ച് നടത്തിയതും മാമാണ്. അപ്പം അത് എത്രത്തോളം കംഫർട്ടിങ് ആണെന്നുള്ളത് എന്നെ പോലെ റിലേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവും.
അപ്പോൾ ആ ഒരു ഇൻസ്ട്രക്ട് ചെയ്തതിൽ നമ്മൾ ഇപ്പോൾ മെൻറ്റേഴ്സ് ആണെങ്കിൽ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നതൊക്കെ ചെയ്യണം എന്നുള്ളത് അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതുപടി പ്രിപ്പറേഷൻസിൽ നന്നായിട്ട് തന്നെ അതേപോലെ പകർത്തിയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ വേറെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അതിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു സന എന്നുള്ളതാണ്. So anyway, best of luck for your future.
Thank you ma'am.